എരികോളൂ, എന്തോ ഒരു വില കുറവാ ഉള്ളില്.
രണ്ടെണ്ണം മുന്നൂറ് റുപ്യ.
കേരി മക്കളെ, കട റിപ്പയർ കാരണം സ്റ്റോക്ക് മൊത്തമായി കാലിയാക്കി തീർത്ത് വെറുതെ കൊടുക്കണ മാതിരി കൊടുക്കണേ.
എത്രയാണ് എത്രയാ? രണ്ടെണ്ണം മുന്നൂറ്. ഓ,
നോട്ടീസ് കൊടുക്കണ മാതിരി ടോപ്പൊക്കെ കൊടുത്ത് കാലിയാക്കണ മക്കളെ, ഉള്ളോട്ട് കീറി. എരികുളി ആൽമരത്തിന്റെ വീതിയും പനമരത്തിന്റെ നീളമുള്ള മേച്ചി മക്കളാ. ഇതവിടെ ഉള്ളില് എന്തോരു വില കുറവാണ് ഉള്ളില്. ഉള്ളോട്ട് ഉള്ളോട്ട് കീറി മക്കളെ.
അപ്പൊ ഇതാണ് മക്കളെ മിഠായി തെരുവിലെ റെഡിമെയ്ഡ് ഡ്രസ്സുകളുടെ കച്ചവടത്തിന്റെ പൂരം എന്ന് പറയുന്നത്. മിഠായി തെരുവിനെ പോലെ ഏതു കാലത്തും ഉണർന്നു പ്രവർത്തിക്കുന്ന കച്ചവടം നടക്കുന്നത് ഈ മിഠായി തെരുവ് മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ കാണുന്ന ലേഡീസ് ടോപ്പുകൾക്കൊക്കെ വെറും നൂറ്റി അമ്പത് രൂപയുള്ളൂ കേട്ടോ.
കേരി മക്കളെ, തത്തമ്മ തക്കാളി തളിച്ചോടി ഇക്കിലാക്കണ മോഡലൊക്കെ കൊടുത്ത് കാലിയാക്കണ ഉള്ളില്. ഏയ്
ഒരുപാട് ഒരുപാട് ഷാൾ സെലക്ഷൻസും ഉണ്ട് ഇവിടെ. ഒരുപാട് തിരഞ്ഞെടുക്കാൻ ഒരുപാട് കളക്ഷൻസും ഉണ്ട്.
രണ്ടെണ്ണം മുന്നൂറ്.
ഇത് രണ്ടെണ്ണം അഞ്ഞൂറാ?
ഞങ്ങൾ കോട്ടുന്നു.
ഇതാ ഈ കാണുന്ന ലേഡീസ് ജീൻസ് രണ്ടെണ്ണം അഞ്ഞൂറ് രൂപ വില വരുന്നുള്ളൂ കേട്ടോ. തിരഞ്ഞെടുക്കാൻ ഒരുപാട് ഒരുപാട് സെലക്ഷനുകൾ ഉണ്ട് ഇവിടെ കേട്ടോ.
കേരി മക്കളെ, വില കുറവില് ടോപ്പ്, പാണ്ടി, മാറ്റി, ഷാള് കൊടുക്കണ് ഉള്ളില്.
അതുപോലെ ഒരുപാട് ഒരുപാട് ലേഡീസ് ടോപ്പ് സെലക്ഷനും ഉണ്ട് ഇവിടെ. അതിലേറെ ഐറ്റം ചുരിദാർ ടോപ്പുകളും വളരെ വിലക്കുറവിലാണ് ഇവിടെ വിറ്റുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഇങ്ങോട്ട് പോന്നോളി മക്കളെ, മറ്റെവിടെയും ഒന്ന് വാങ്ങുന്ന പൈസക്ക് ഇവിടുന്ന് രണ്ടെണ്ണം വാങ്ങിയിട്ട് പോവാട്ടോ. ഇതുപോലുള്ള വിലക്കുറവുള്ള ഷോപ്പുകളുടെ ലൊക്കേഷനുകൾ അറിയാൻ എന്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.